അപ്പൊ എന്തായാലും നമ്മുടെ ലാസ്റ്റ്
അല്ലേ നമ്മുടെ
Last and the main producer.
main one നമ്മുടെ പ്രൊഡ്യൂസറും കൂടിയാണ്. അപ്പോ രാധാകൃഷ്ണൻ ചേട്ടൻ. അപ്പൊ ഈ ഒരു ഏജ് എന്ന് പറയുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഈ ഇവരെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്ത് എല്ലാ ഫേസിലൂടെയും കടന്നുപോയി അവസാനം എല്ലാ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു ഏജ് ഗ്രൂപ്പാണ്. അപ്പോ റിയൽ ലൈഫുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള ക്യാരക്ടറാണോ, എന്തെങ്കിലും റിലേറ്റബിൾ ആയിട്ടുള്ള ക്യാരക്ടറാണോ, അതെങ്കിൽ കൂട്ടുകാരിലോ അങ്ങനെ കണ്ടിട്ടുള്ള ക്യാരക്ടറാണോ?
നമ്മ സമൂഹത്തിൽ നിന്ന് നടക്കുന്ന കാര്യങ്ങളിലൊന്നാണ്. കാരണം വളരെ മക്കളെയൊക്കെ വളർത്തി വലുതാക്കി അവരെല്ലാം നമ്മളെ വിട്ട് മറ്റു ജോലികളിലും മറ്റു കാര്യങ്ങളൊക്കെ വിദേശത്തും അവിടെയൊക്കെ പോയി കഴിഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും മാത്രം ജീവിക്കുന്ന ഒരു സാഹചര്യം.
ഉം. ഉം.
അവർ വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി, ഇവരുടെ നിന്ന് വളരെ വ്യത്യസ്തമാണ് എൻ്റെ ക്യാരക്ടർ.
ഉം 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 ഉം.
വളരെ സ്നേഹമായിട്ട് കഴിയുന്ന ഒരു ഫാമിലി, ഭാര്യയും ഭർത്താവും അത്രയും മാത്രം സ്നേഹത്തോടെ കഴിയുന്ന ഒരു ഫാമിലിയാണ്.
ഉം.
ഞാൻ മക്കൾ ഇല്ല എന്നുള്ളതാണ്, അടുത്തില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ സങ്കടം, ഒരു പ്രധാനപ്പെട്ട സങ്കടങ്ങളൊന്ന്.
വിഷമം. ഉം.
പിന്നെ അവസാന കാലത്ത് പോലും മക്കൾ കൂടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ ആ സ്നേഹവും അവരുടെ ആ ജീവിതത്തിൻ്റെ മുൻകാലങ്ങളിലുണ്ടായിരുന്ന ജീവിതവും ഒക്കെ ഒന്നാണ് നമ്മളിതിനകത്ത് ചെറുതായിട്ടൊന്ന് കാണിക്കുന്നത്. എങ്ങനെയാണ് അവരുടെ ലൈഫ്, എത്ര സന്തോഷത്തോടെയാണ് അവർ ജീവിച്ചിരുന്നതെന്നും മക്കളെല്ലാം പോയി ഇപ്പോഴും അവർ ജീവിക്കുന്ന സന്തോഷവും, അവസാനം വൈഫ് നഷ്ടപ്പെട്ടു പോകുന്നു, മരിച്ചു പോകുന്നു. ആ മരിച്ചു പോകുമ്പോഴുണ്ടാകുന്ന
കഥ മൊത്തം പറയും.
കഥ പോയി പോയി പോയി
കഥ മൊത്തം പറയുന്നത്
ഓക്കെ
പുള്ളി അങ്ങ് ഇന്റൻസ് ആയി പോയതാണ്.
ഒഴുകിപ്പോയി.
അതായത് ഇത്രയേ ഉള്ളൂ. ഈ പറ ഈ ഈ ഈ അഞ്ചു പേര് അപ്പ
എത്രത്തോളം ജീവിച്ച് അഭിനയിച്ച
അതാ അതുകൊണ്ട്
അതെ,
അല്ല ഈ അഞ്ചു പേർക്ക് ഈ അഞ്ചു പേരുടെ കഥാപാത്രത്തിന് അപ്പുറത്തേക്ക് ഒരു ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഇഷ്ടം, അവർ തമ്മിലുള്ളൊരു അത് മരിക്കും വരെയും അവർ
ഉം. ഉം.
ഇന്റൻസിറ്റി ഇന്റൻസിറ്റി
തമ്മിൽ ഇന്റൻസിറ്റി. അപ്പൊ പെട്ടെന്ന് ഒരാളുടെ അഭാവമോ അല്ലെങ്കിൽ ഒരാളുടെ ഇല്ലായ്മയോ അല്ലെങ്കിൽ ഒരാൾ കുറച്ച് ദിവസം മാറി നിന്നാൽ പോലും ഒരു പക്ഷേ മുന്നോട്ട് പോകാൻ കേപ്പബിൾ അല്ലാത്ത ഭർത്താക്കന്മാർ ഇപ്പോഴും ഉണ്ട്.
ഉം. ഉം.
ഭയങ്കര ഇന്റൻസ് ആണ്. അപ്പൊ അങ്ങനെയുള്ള ആണുങ്ങളും ഉണ്ട്, അങ്ങനെയുള്ള പെണ്ണുങ്ങളും.
അതാണ് കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചത്.
അതാണ് കൺവേ, ആ ഫീലിംഗ് ആണ്, ഫീലിംഗ് ആണ് കൺവേ
അതെ,
അത്ര ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ നിങ്ങൾക്ക്
ചെയ്യുന്നത്.
അതെ,
എവിടുന്ന് കിട്ടുമോ?
പ്രൊഡ്യൂസർ കൊള്ളാം, ഇല്ലെന്ന് പറഞ്ഞില്ല.
എന്ന്
ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഇങ്ങനെ ഏന്ന് പറഞ്ഞപ്പോ ക്യാമറ ഇനി ഇവരെടുത്ത് മാറ്റിയോ? അപ്പൊ ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്ക്
സാറിനെ വീട്ടിൽ സി ഡി അടിക്കണമെന്ന് സംശയം.
ശരി, എല്ലാവർക്കും പേഴ്സണലി വാട്സപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കും.
അതെ, സാർ എല്ലാരെ കാട്ടിയും പുറത്തോട്ട് പോയി, അതാണ് പിടിച്ചു നിർത്തിയത്.
ഇനിയിപ്പോ നല്ല തക്ക സമയത്ത് ഇടപെട്ടു.
അതെ,
അല്ല, അങ്ങനെ അങ്ങനെ ആറു
അതാണ് ഡയറക്ടർ.
അതാ ഡയറക്ടർ.
പേരുടെ ഇമോഷൻസും പറയുന്നൊരു കഥയാണ്. ഇനി പറഞ്ഞോ, ഇതിലാരെങ്കിലും അധിക്ഷേപിക്കുന്ന പോലെ തോന്നുന്നു?
എന്താ?
തോന്നിയോ?
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ തോന്നിയില്ല. ആരെയും അധിക്ഷേപിക്കുന്ന പോലൊന്നും ഫീൽ ചെയ്തില്ല.
അത് തന്നെയാണ് സിനിമ. ഇനി പക്ഷെ സിനിമ കണ്ടിട്ട് ഞാൻ അങ്ങനെ തോന്നിയ
ഇല്ലേ? തോന്നിയാ വിളിച്ചോളാം, വിളിച്ചു പറയാം നീ എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയെന്നുള്ള രീതിയിൽ വിളിച്ചു പറയാം.
വിളിക്ക അല്ല,
നമുക്ക്
അമ്മയും സഹോദരിയും കുഞ്ഞമ്മയും നമുക്കെല്ലാം
കാണണം പ്രേക്ഷകർ.
ഇല്ല, എല്ലാവർക്കും ഇത്
സ്ത്രീകൾ നമ്മുടെ വീട്ടിലുമുണ്ട്.
ആ
അവരുടെ അടുത്തൊക്കെ ഉള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്
ഉം.
എല്ലാവർക്കും കണക്ട് ആവും.
ഈ പടം പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ. അപ്പൊ ഇതിൽ ഞാൻ പിന്നെ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മുടെ ആ, ശാന്തിവിള ദിനേശൻ ഇതിന്റെ
ആ
ആ ഹാ ഹാ
പ്രിവ്യൂ കഴിഞ്ഞിട്ട് ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളി വളരെ നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞത്. പുള്ളിക്ക് ഇപ്പൊ റിലേറ്റബിൾ ആണെന്നുള്ള രീതിയിൽ പുള്ളി സംസാരിക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ എന്താ അതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്? പുള്ളി എ- എങ്ങനെയായിരുന്നു?
അതാണ് ഈ പറയും പോലെ ഈ ഒരു കേസ്, അയാൾക്ക് സംഭവിച്ചൊരു കേസ് അയാൾ പറയുന്നു ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴും അയാളെ മുൻനിർത്തിക്കൊണ്ട് പി ആർ പിടിക്കുന്ന കുറച്ച് പരിപാടികൾ.
ഉം ഉം
ഇപ്പം അതിൻ്റെ സത്യാവസ്ഥ റിയൽ ആയിട്ട് എനിക്കറിയില്ല, എന്നിരുന്നാൽ പോലും പറഞ്ഞു വന്നതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ.
ഉം
നേരത്തെ പറഞ്ഞതുപോലെ ആ ആൺകുട്ടികൾക്ക് മാത്രമേ ഈ Face value കിട്ടുന്നുള്ളൂ പ്രശ്നങ്ങൾക്ക്.
ഉം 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 ഉം.
പക്ഷേ അതേ സമയത്ത് പെൺകുട്ടി ചെയ്താൽ പോലും അത് പുറത്തോട്ട് വരുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് അങ്ങനെ ചെയ്തിട്ടുള്ളവർ മാത്രം, ചെയ്തിട്ടുള്ള ഉണ്ടെങ്കിൽ അത് പുറത്തോട്ട് വരണം, അത്രയേ ഉള്ളൂ.
ഉം ഉം. പുറത്തോട്ട് വരണം. അതായത് ഏഹ്, ഇപ്പം സ്ത്രീകളെ ബഹുമാനിക്കണം എന്ന് വെച്ചിട്ട് എല്ലാ സ്ത്രീകളെയും ബഹുമാനിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
ആ അങ്ങനെ ഇല്ല ഇല്ല കാര്യം അതാണ് ഞാൻ പറഞ്ഞ ഈ പ്രിവിലേജ്, ഈ
ബഹുമാനം ബ-
ആ
നിയമങ്ങളുടെ പ്രിവിലേജ് ഒരിക്കലും മിസ്യൂസ് ചെയ്യപ്പെടരുത്.
മിസ്യൂസ് ചെയ്യരുത്.
കൊടുക്കേണ്ടടുത്ത് ബഹുമാനം കൊടുക്കണം.
അതെ അതെ.
അതെ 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 അതെ.
നമ്മളിതിൽ തന്നെ ഇപ്പോൾ കേസുകൾ നിൽക്കുന്ന ഒത്തിരി കാര്യം സിനിമാ മേഖലയിൽ തന്നെ നമ്മളാരും പറയുന്നില്ല.
അപ്പൊ അങ്ങ് അതെ അതെ അതെ.
ആ
നമ്മുടെ നമ്മുടെ മനസ്സിലേക്ക് നമ്മളൊരു ബിംബമായി കൊണ്ടുപോയ, വിഗ്രഹമായി കൊണ്ടുപോയ കുറേ വിഗ്രഹങ്ങൾ ഈ അടുത്ത കാലത്ത് തകർന്നുപോയി.
ഉം. അതെ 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 അതെ.
തകർക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
ഉറപ്പായിട്ടും.
മനസ്സിലായില്ലേ? നമ്മുടെയൊക്കെ മനസ്സിലെന്ന് വെച്ചാൽ ആ നടൻ നടനെന്നുള്ള രീതിയിലല്ല, അദ്ദേഹം നമുക്ക് നമ്മുടെ മുമ്പിലേക്ക് അഭിനയിച്ച് ഫലിപ്പിച്ച് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടു തന്ന ആ കഥാപാത്രം മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
മന- മനസ്സിലായി. അതെ അതെ. ഉം ഉം ഉം.
അതൊരു സുപ്രഭാതത്തിൽ അതിൻ്റെ തലയ്ക്ക് ഒരു വലിയൊരു കൂടം കൊണ്ട് അടിച്ച് തകർക്കും പോലെയാണ് നമ്മൾ കണ്ടത്.
ഉം ഉം ഉം.
അപ്പോൾ നമ്മുടെ മാത്രം നമ്മളിത്രയും വിഷമിച്ചുവെങ്കിൽ ആ വ്യക്തി എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാവും.
പിന്നെ
അതുമാത്രമല്ല, അദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ നാളെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ മക്കളെ എങ്ങനെ ഫേസ് ചെയ്യും?
ഉം.
ഇതൊന്നും ആലോചിക്കാതെ ആണ് പല ആൾക്കാരും പറയുന്നത്.
അതെ.
ഇപ്പം പറയുന്നതായിരിക്കും നാളെ മാറ്റി പറയും, അല്ലെങ്കിൽ പറയുന്നതിൽ ഉറച്ചു നിൽക്കുക, അതിൻ്റെ തെളിവുകൾ നിരത്തുക. ഇതൊന്നുമില്ലാതെ ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. നാളെ എന്നെക്കുറിച്ചോ നമ്മളെ പാവം നസീബിനെ കുറിച്ചോ നാളെ ഒരാൾ വന്ന് പറയുകയാണെങ്കിൽ സമൂഹം അത് വിശ്വസിക്കൂലേ?
ഉം. അതെ.
കാരണം പ്രത്യേകിച്ച് സിനിമയിലേക്ക് ഞങ്ങൾ എൻട്രിയാണ്.
ഉം.
ഈ എൻ അപ്പം ഞങ്ങളെപ്പറ്റി പറയുമ്പോൾ തന്നെ ആ അത് മറ്റവരങ്ങനെ ചെയ്തില്ലേ, പിന്നെ ഇവരെന്ത് ചെയ്തുകൂടാ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും.
അതെ അതെ.
അതുകൊണ്ടാണ് നമ്മളെ രാധാകൃഷ്ണനൊക്കെ സിനിമയിലേക്ക് വരുമ്പോൾ ഭാര്യയൊക്കെ ക്ലിപ്പിടുന്നുണ്ട്
പാവം.
സീരിയസ് ആയിട്ട്.
കഷ്ടമുണ്ട്.
എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്, അപ്പോൾ
സഹോദരനാണ്. ഉം.
അതെ, ഇത്
തൊട്ടടുത്താണ്. അപ്പൊ എൻ്റെ അടുത്ത് പറയും, നീയാണ് ചേട്ടനെ കൊണ്ട് വഷളാക്കുന്നത്.
അതായത് ഈ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിലെ കോവിഡിൻ്റെ സമയത്ത് ഞങ്ങളെല്ലാം കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇദ്ദേഹമാണ് കുറേ ഷോർട്ട് ഫിലിമും മറ്റു കാര്യങ്ങളുമായിട്ട്, ഞാൻ ഈ രംഗത്തൊന്നും ഇല്ലായിരുന്നു, എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ താല്പര്യമില്ലാത്ത എൻ്റെ ഔദ്യോഗിക ജീവിതമായിട്ട് പോകുന്ന ആളായിരുന്നു.
ഉം.
പിടിച്ച് ഇതിലോട്ട് ഷോർട്ട് ഫിലിം അഭിനയിച്ച് എന്നെ ഈ പരുവത്തിലേക്ക് കൊണ്ടെത്തിച്ച് അവനാണ്.
നശിപ്പിച്ച്
പ്രൊഡ്യൂസർ വരെ ആക്കി.
വീട്ടിലിപ്പം പെണ്ണുമ്പിളെ ക്ലിപ്പിടുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ആ രംഗത്തേക്ക് എത്തിച്ചത്.
ആ, പാ- ഒരാളെ പ്രൊഡ്യൂസർ വരെ ആക്കി കളഞ്ഞു.
അതെ.
പ്രൊഡ്യൂസറാക്കി മാത്രമല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഫോൺ, ഞങ്ങൾ ഒന്നിച്ചാണ് മിക്കവാറും യാത്ര ചെയ്യുന്നത്. യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ചേട്ടാ എവിടെ എത്തി?
ഉം, ഉം.
അത് എന്നടുത്ത് കൂടാരുണ്ട്, സൈത്തുണ്ട്, ഉണ്ടല്ലേ? ആ ചോദ്യം കേൾക്കുമ്പോൾ ഞാൻ ഏതോ കുരുക്കിലേക്ക് കൊണ്ടുപോകുന്നു എന്ന്
അല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അത്
അതൊരു വിശ്വാസം അല്ലേ?
വിശ്വാസം
അങ്ങനെയൊന്നുമില്ല, ഒരു വിശ്വാസമാണ്.
പക്ഷെ അതൊക്കെ മാറും, സിനിമ
ആരെ
അല്ല, വിശ്വാസം
ഇറങ്ങി കണ്ടു കഴിയുമ്പോ അതെല്ലാം മാറും.
ആരുണ്ട് എന്നറിയാനാണ്, ആരുണ്ട്
അപ്പൊ
അതെ അതെ.
എന്ന് അതാണ് ഓരോ ഇതിനാണ്
മാറുമെന്ന് വെച്ചാ ഇപ്പൊ ഉണ്ടെന്നാ
അല്ല
നമ്മൾ.
അല്ല ഉണ്ടെന്ന് പറയല്ലേ.
തിരിച്ച് വീട്ടിൽ പോണം.
അത് ഈ ബാല്യം എല്ലാം നശിപ്പിക്കുന്ന തോന്നുന്നത്.
അയ്യോ
അല്ലെ, നമ്മുടെ സിനിമ എന്ന് പറഞ്ഞത് എല്ലാവരും കാണണം, കാണേണ്ട സിനിമയാണ്.
ആ കണ്ടത്.
അതായത് സമൂഹത്തിലെ ആണുങ്ങളുടെ ദുഃഖം ഇതുവരെ ഒരു സിനിമയിലും വന്നിട്ടില്ല.
ഉം.
ആണുങ്ങൾക്ക് പറയാനുണ്ടെന്നുള്ള വ്യക്തമായ രീതിയിൽ ഞങ്ങളുടെ ദുഃഖം നിങ്ങളൊന്ന് കാണും, ഏ ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേൾക്കൂ എന്ന് വ്യക്തമായി പറഞ്ഞു തരുന്നൊരു ഒരു കൊച്ചു സിനിമയാണ്.
ഉം. ഉം. അതെ, സിനിമയാണ്. നമ്മളിപ്പോ എല്ലാവരുടെയും ദുഃഖങ്ങൾ കേട്ടു. നിന്റെ ദുഃഖം എന്താ മോനെ?
എന്തോ
അത് നമ്മൾ വിട്ടുപോയി. ഇത്ര ചെറിയ മനുഷ്യൻ എന്തായിരിക്കും ഇത്ര വലിയ ദുഃഖം?
എന്റെ ഇതൊക്കെ ഉം, പല സ- അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ആ.
അതെല്ലാം കൂടി കമ്പൈൻ ചെയ്തിട്ട് ഞാനൊരു കാര്യം പറയാം.
ഉം.
അതായത് ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ എത്ര പ്രാവശ്യം ഇല്ല ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തെറ്റിദ്ധരിപ്പിച്ച് ആളങ്ങട്ട് ഇല്ലാതാക്കുന്ന രീതിയിൽ, കാരണം ഞങ്ങളുടെ ഏജ് അതാണല്ലോ.
ഉം. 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 ഉം.
ഞങ്ങളിപ്പോ എത്ര ഞങ്ങൾക്കൊരു വോയിസിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ ഞങ്ങളുടെ മുതിർന്ന ആളോട് സംസാരിക്കുന്നതിന്.
സംസാരിക്കാം. ആ.
അപ്പൊ ഞങ്ങൾ എത്രയൊക്കെ അടിച്ചമർത്താൻ പറ്റുമോ ആ രീതിയിലൊക്കെ അടച്ച അടിച്ചമർത്തുന്ന ഒരു അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് പല രീതിയിലും.
ഉം.
ഏഹ് അതിപ്പോ സ്കൂളിൽ നിന്നാണെങ്കിലും ടീച്ചേഴ്സിന്റെ മുമ്പിൽ നിന്നാണെങ്കിലും എത്രയൊക്കെ നമ്മൾ പെർഫെക്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിലും ചെറിയൊരു സംഭവം വരുമ്പോഴത്തേക്കും ഇല്ലാന്ന് എത്രയൊക്കെ പറഞ്ഞ് ഏഹ് നമ്മള് സംഭവം എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കച്ചറ എത്രയൊക്കെ കച്ചറ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളെയൊക്കെ അടിച്ചമർത്തുന്ന രീതിയിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. <laughs> ഉണ്ടായിട്ടുണ്ട്.
അപ്പോ നമ്മൾ എത്രത്തോളം പാവമാണെന്നുണ്ടോ അത്രത്തോളം അടി കിട്ടും.
ഏജ് കുറവായതുകൊണ്ട്, നമ്മൾ ചെറുപ്പമായതുകൊണ്ട് അവരുടെ മുന്നിൽ നമുക്ക് ശബ്ദം ഉയർത്തിയൊന്നും പറയാനും പറ്റുന്നില്ല.
ആ ഞ- സംഭവം ഞാനൊക്കെ പല അവസരങ്ങളും പാവമായിട്ട് മിണ്ടാതെ നിന്നിട്ടുണ്ട്.
ഉം.
അപ്പോഴൊക്കെ തിരിച്ചടി കിട്ടിയിട്ടുണ്ട്.
സ്കൂളിൽ മാത്രമല്ല നാട്ടില്.
ഏ ആ നാട്ടിലോ. ഇപ്പൊ ഇപ്പൊ സിനിമയിലോട്ട് വരികയാണെങ്കിൽ തന്നെ ഏഹ് അത് പല ഞാൻ ഇപ്പൊ ചാമേന്റെ ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് ഞാൻ ഷെഡ്യൂളൊക്കെ കഴിഞ്ഞ് സ്കൂളിലോട്ട് പോവാണ്.
ഉം.
അപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ആരാന്നൊന്നും പറയുന്നില്ല, ഒരാൾ വന്നിട്ട് പറഞ്ഞു ഇനി സിനിമയിലോട്ട് പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു.
റീസൺ എന്താ?
റീസൺ എന്താ വെച്ച് കഴിഞ്ഞാല് സാധാരണ ഇങ്ങനെ സിനിമയിലോട്ട് പോവാറില്ല. അപ്പൊ അ- അത് ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും സിനിമയിലോട്ട് പോവാറില്ല, ആ മുസ്ലിംസ് ആയതുകൊണ്ട്.
മുസ്ലിംസ് ആയതുകൊണ്ട്. ഉം.
അപ്പോ ഒരു വോയിസ് ഞങ്ങൾക്ക് അവിടെ ഉണ്ടാവാറില്ല എതിരെ സംസാരിക്കാനായിട്ട്.
ഓ, നീ സിനിമ ചെയ്യരുത്, ചെയ്- ചെയ്ത് ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ആ രീതിയിൽ അപ്പോഴൊക്കെ പാവമായിട്ട് നിന്നിട്ടുള്ളൂ. ആ, പക്ഷെ
പക്ഷെ കുടുംബം നല്ല സപ്പോർട്ടാ.
അതെ, നല്ല എത്ര നല്ല ഫാമിലിനെ
അതെ അതെ, ഇതിന് ഇതിന് മറുപടി കൊടുത്തിട്ടുണ്ട്.
അതെ,
കിട്ടിയില്ലേ?
അതെ,
വാപ്പൊക്കെ നല്ല സപ്പോർട്ടാണ്.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് അത്.
അതുകൊണ്ട് ഇതുവരെ എത്തി.
ഉമ്മച്ചിയൊക്കെ എത്ര ട്രാവൽ ചെയ്ത് നിലമ്പൂർന്ന് അല്ല ഇവിടുന്ന് ഇവിടെ വരെ വന്നു, ഗൾഫിൽ നിന്ന് വന്നു.
അല്ല, ഉപ്പ ഗൾഫിൽ നിന്ന് വന്നു. ആ,
ആ,
അതെ അതെ.
അത് ഭയങ്കര സപ്പോർട്ടാണ്.
അത്രയും നല്ല സപ്പോർട്ടീവ് പേരൻസിനെ കിട്ടാൻ ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്?
അതെ.
അപ്പൊ പിന്നെ നാട്ടുകാരെ പറഞ്ഞില്ലേ
ഇദ്ദേഹം ഇദ്ദേഹം ആ ഇതിലുള്ളതാണ്, സമുദായത്തിലുള്ളതാണ്.
Leave it.
ആ
പക്ഷേ ഇദ്ദേഹത്തിന്റെ ഉമ്മയും ബാപ്പയും കൂടെ പോയി അവനേടാന്ന് പറഞ്ഞു.
അല്ല, എൻ്റെ ഒരു മിക്സഡ് കൾച്ചറായിട്ടാണ് വീട്ടുകാർ.
ഉന്തി തള്ളിയിട്ടതാണ്.
ഉം.
ഇപ്പം ആറ്റുകാൽ പൊങ്കാല ഉണ്ടെങ്കിൽ എൻ്റെ ആ ആ ഉമ്മച്ചി പോയി പൊങ്കാല ഇടും.
നമുക്കെല്ലാം വിശ്വാസമാണ്. ഉം. ഉം.
എൻ്റെ ഉമ്മച്ചി മാത്രമല്ല, ഉമ്മുമ്മായും ചേർന്നാണ് പൊങ്കാല ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം വയ്യാതായത് കാരണം ഉമ്മച്ചി മാത്രമാണ് നിന്നത്.
പൊങ്കാലയൊക്കെ ഇടാറ്. അതെ അതെ അതെ.
അപ്പം എന്നെ ചെറുതിലേ പഠിപ്പിക്കുന്നത് മിക്സഡ് ആയിട്ടാണ്.
മിക്സഡ് ആയി.
വെള്ളിയാഴ്ച ക്രിസ്ത്യൻ പള്ളിയിൽ പോവും.
ഉം.
അപ്പം ഞാൻ കണ്ടു വളർന്നത് എനിക്ക് ഇപ്പം ക്രിസ്ത്യൻ പള്ളിയിൽ ഈ വെട്ടുകാട് ചർച്ചുണ്ട് ട്രിവാൻഡ്രം,
വെള്ളിയാഴ്ചയോ? ആ ആ
വെള്ളിയാഴ്ചയാണ് പള്ളിയിലൊക്കെ കൂടുതലും
അവിടെ വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ചയാണല്ലേ? ആ
പ്രേയറിന് പോകുന്നത്.
വെള്ളിയാഴ്ചയാണ്.
ഇപ്പൊ ഇവൻ പറഞ്ഞ സിറ്റുവേഷൻ ഞാൻ കടന്നു പോയിട്ടില്ല.
ഇല്ല, അതാ
ഇല്ല.
ഇത് മാത്രമല്ല,
അല്ല, അത് നമ്മുടെ ചാമ ഷൂട്ടിങ് സമയത്ത് അത് നല്ല രീതിയിൽ അത് ഇതായിട്ടുണ്ട്.
നല്ല രീതിയിൽ ഉണ്ടായിരുന്നു.
ദിലുവിൻ്റെ ഏറ്റവും വലിയ ഇതുകൊണ്ട് ദിലുവിൻ്റെ സത്യം ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ.
ഉം.
ദിലുവിൻ്റെ അച്ഛനമ്മ കൂടെ ഉണ്ട്.
ഉം.
ഏഹ് കൂടെ ഉണ്ടെന്ന് വെച്ചാൽ ആ ഇത്രയും ഒരു ഫ്രണ്ട്ലിയാണ്. ഈ കൂട്ടുകാർ തമ്മിൽ സംസാരിക്കുന്ന രീതിയിലാണ്
ഉം.
അല്ല, ഇപ്പം ഈ സിനിമയിൽ ഇപ്പൊ ഇന്റിമേറ്റ് സീൻ ഉള്ളപ്പം
അവർ തമ്മിലുള്ളത്.
ഉം.
സാധാരണ അച്ഛനമ്മമാരെന്താണ് പറയണത്?
ഉം. വേണ്ട വേണ്ട ചേട്ടാ.
വേണ്ട വേണ്ട. എൻ്റെ അടുത്ത് പറയും, നീ ഇവിടെ പിടിക്കും ഇവിടെ പിടിക്കും, അങ്ങനെയാണ് പിടിക്കാനുള്ളത്. എന്നിട്ട് പറയും, ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും സ്നേഹം അറിഞ്ഞൂടാ, വേറെ പലതാണ് അറിയാതാണ്.
എന്നിട്ട് എന്നിട്ട് ബാക്കിൽ അച്ഛനമ്മ അഭിനയിച്ച് കാണിച്ചു കൊടുക്കും,
പാവം.
ഇങ്ങനെ ചെയ്യുമ്പോലെ ഇങ്ങനെ ചെയ്യേ.
ഇങ്ങനെ ചെയ്യുമ്പോലെ. അവസാനം ക്യാമറ അങ്ങോട്ടാണ്.
ഞാൻ പറഞ്ഞില്ലേ, പ്രസന്റ് കൂടിയത് അന്നായിരുന്നു.
ആ
ഇന്റിമേറ്റ് സീൻസിന്റെ സമയത്താണ് ആൾക്കാർ കൂട്ടം.
കൂടിയത്.
അല്ലാത്തപ്പോ ആർക്കും അഭിപ്രായം പറയണ്ട, ഒന്നും പറയണ്ട. ഇങ്ങനെ വാ വാ
ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാരെയും ട്രോളുന്നത് ആരായിരിക്കും?
ദൈവം,
ആ, കണ്ടല്ലോ ഇന്റർവ്യൂ
വലിച്ചോട്ടെ.
അതുകൊണ്ടാണ് നമ്മൾ ഇതിന് വട്ടത്തിട്ട് കൊടുത്തത്.
തുടങ്ങിയ സമയം മുതൽ.
വട്ട ഏറ്റവും പാവം ആരാ ഇതില്? ആ
പാവം നമ്മളെ രാധാകൃഷ്ണൻ അല്ല, ശിവമുരളി.
സാറ് നമ്മളെ സാറ്.
ആ
ശിവ ഞാൻ ഞെട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ
ഞങ്ങൾ പലയിടത്തും ഒന്നിച്ച് ഈ അടുത്ത കാലങ്ങളിൽ കുറേ ഇടത്ത് നമ്മളുണ്ട്. പക്ഷെ ശിവമുരളിയുടെ നമ്മൾ വാ തുറന്നിട്ട് ഈ ഇതുണ്ടല്ലോ, ഒരെന്തെങ്കിലും ഇട്ട് അകത്ത് കുത്തി നോക്കണം നാക്കൊണ്ടോ എന്ന് അറിയാൻ വേണ്ടി.
ഉണ്ട്
ഈ പുള്ളിക്കാരനാണ് സ്റ്റേജിൽ കിടന്നും മറ്റേ നമ്മുടെ സ്ക്രീനിലൊക്കെ നമ്മൾ കാണുന്നത് എന്താണ്, തകർത്ത് പിടിച്ച്
കാണുന്നത്.
സൈലന്റ് ആണ്.
കോമഡി അടിക്കുന്നത്.
ഇനി ആരെങ്കിലും എന്തേലും പറഞ്ഞ റിയാക്ട് ചെയ്യണം കേട്ടോ, ഇത്ര പാവാവരുത്.
ശ്രമിക്കാം.
എന്തിനല്ലേ
പാവോ, ഭയങ്കര പാവം.
മറ്റേ എന്താ ഡയറക്ടറിന്റെ അടുത്തൊക്കെ എനിക്കാണെങ്കിൽ മറ്റേ ടൈം ട്രാവൽ ചെയ്ത് നിന്നിട്ട് ചെന്ന് സംസാരിക്കാൻ തോന്നുന്നു.
അതിനൊക്കെ ഉള്ള അവസരങ്ങൾ ദൈവം തരും.
അതെ, എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങൾ എല്ലാവരുമായിട്ട് സംസാരിക്കാൻ പറ്റിയത്. എ- എത്ര എത്ര സമയം പോയത് പറഞ്ഞില്ല, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് സംസാ- ഇനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടൻ ചിലപ്പോ സിനിമ മൊത്തം കഥ പറയും.
അതെ,
അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക്
പ്രൊഡ്യൂസറാണ് ഓർക്കണം.
സീഡിയും തരും.
സിനിമ ഇപ്പം ടെലിഗ്രാമിലൊക്കെ ഡോക്യുമെന്റ് ആയിട്ട് കാണിച്ചു തരും. അപ്പൊ എന്തായാലും നമുക്ക് സിനിമയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കാം. എന്തായാലും ഒരുപാട് സന്തോഷം.
സന്തോഷം.
നിങ്ങളുടെ കൊച്ചു സിനിമ ഒരുപാട് വലിയ സക്സസ് ആവട്ടെ. ആഹ് ഒരുപാട് സന്തോഷം നിങ്ങളോട് ഒരുപാട് നേരം സംസാരിച്ചത്.
thank you,
എന്തായാലും all the best. Thank you so much.
thank you.
Thank you.
Thank you.
Thank you, thank you.